നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളുടെ Jyothis Pallikkunnel ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ട്രാവലിംഗ് അല്ലടാ, നമ്മളെ കുറേ ദിവസമായി വണ്ടിയുടെ വീഡിയോ കിട്ടിയിട്ട്. എന്താ പറയുക, നമ്മളിപ്പോൾ തൃശ്ശൂർ അബ്രിക്കോ മോട്ടോഴ്സിലാണ്. ഇവിടെ സർവീസൊക്കെ കഴിഞ്ഞ് മൂന്നാല് ദിവസമായിട്ടാ നമ്മൾ വണ്ടി. കാരണം എനിക്ക് നാ- കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വണ്ടി എടുക്കാൻ വരാനുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ റൂബിൻ ചേട്ടനും കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോഴാണ് ഫ്രീ ആയത്. അപ്പോൾ നമ്മളിത് വണ്ടി എടുത്തു, വണ്ടി എടുത്ത് വന്നിരിക്കണം. വണ്ടി പറക്കണം. ഇനിയിപ്പോൾ ഇറക്കിയിട്ട് നാളെ മറ്റന്നാളെ ഇനി എന്തെങ്കിലും ലോഡ് നോക്കാം. ഇറക്കണം നമ്മുടെ കുട്ടി. ഇനി എന്തിനാണ് പരിപാടിയില്ല? ഇതുണ്ടോ, ആണ് വണ്ടി. അങ്ങനെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. പിന്നെ വേറെ കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ വണ്ടിക്ക്. കണ്ടോ, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു വണ്ടിയുടെ. ഞാനന്ന് കഴുകിയിട്ട് വണ്ടി ഇവിടെ കയറ്റിയിട്ടതാ. ആ, അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ കഴുകിയിട്ട് വണ്ടി ഇവിടെ കയറ്റിയിട്ടതാണ്. ആ ബ്രേക്ക്, ആ അത് കണ്ടോ, നമ്മുടെ ബ്രേക്കിൻ്റെ ഇതാണ്, ഇതല്ല മാറിയത് കണ്ടോ. ഇത് പുതിയ ബ്രേക്കിൻ്റെ ഇതാട്ടോ, പുതിയതാട്ടത്. ഇത് കണ്ടോ, ഈ ബൂസ്റ്ററൊക്കെ കണ്ടോ, ഇതൊക്കെ പുതിയതാ. മൊത്തം പോയി സാധനം. സാധനത്തിന്റെ ഉണ്ടോ, ആ എൻ്റെ അകത്തൊക്കെ കണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ പുതിയ. ഞാൻ നമ്മളങ്ങനെ കഴിഞ്ഞിട്ടിപ്പോ നാഗാലാൻഡ് പോയില്ല. നമ്മൾ നാഗാലാൻഡ് പോയപ്പോൾ ഞാൻ വീഡിയോയില് നമുക്ക് വണ്ടിക്കൊരു ചെറിയ കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് നമ്മൾ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു. പിന്നെ അത് ഇവിടെ ഒന്നും പറയാൻ പോയില്ല. കാരണം വെച്ചാൽ നമ്മളത് കണ്ട പിന്നെ അന്നത്തെ നമ്മുടെ ആ വണ്ടിയുടെ ട്രിപ്പ് കട്ടാവണ്ട അവിടെ നിർത്തി ചെയ്യണ ഇവിടെ ചെയ്തോണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ മൊത്തം ഊരി പോയത്. അതായത് ഈ ല- ഇടത്തെ വശത്തെ ബ്രേക്ക് മൊത്തം പോയതാ. ബാറ്റ് അവിടെ ഒന്നും കുഴപ്പമില്ല. ഇത് മൊത്തം ഒന്നിട്ട് മാറ്റി സെറ്റപ്പ് ആക്കി. ഇനി ഇവിടെ നേരെ വണ്ടി എടുത്ത് വീട്ടിൽ പോവാം. അങ്ങനെ ബ്രേക്കൊക്കെ അടിപൊളിയായിക്കണ്ട. ഈ സാധനം ഈ കിറ്റ് മൊത്തം പോയെന്ന് പറഞ്ഞ ഈ സാധനം കണ്ടോ. നമ്മുടെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങാണ് കേട്ടാ. ഷോറൂമിൽ നിന്ന് ഇറങ്ങണ വണ്ടി, ഷോറൂമിൽ നിന്ന് വണ്ടി ഇറങ്ങണം. അപ്പോൾ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. വണ്ടി നേരെ പോവാ, നേരെ വീട്ടിലേക്ക് പോവാ. വണ്ടി കൊണ്ടുപോയിട്ട് വീട്ടിലേക്ക് പോവാ. നല്ല സൂപ്പർ സർവീസ് കേട്ടോ അബ്രിക്ക മോട്ടോഴ്സിൻ്റെ സർവീസ് നമുക്ക് വളരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പറഞ്ഞ പണികളെല്ലാം സർവീസെല്ലാം അടിപൊളി പണികൾ. സർവീസ് മാത്രമല്ല, നമ്മുടെ സർവീസ് അതിൻ്റെ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് നേരത്തെ കണ്ടല്ലോ. ആ പരിപാടി എല്ലാവരും അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് അവർ ചെയ്തു തന്നെ കേട്ടോ. അബ്രിക്കോ അബ്രിക്കോ മോട്ടോർ സർവീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി സർവീസാണ്, സൂപ്പർ സർവീസ്. നമ്മളിപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ വണ്ടിയാണ് ഇവിടെ സർവീസിന് കയറണത്. ആദ്യം നമ്മുടെ ഇപ്പോൾ ആദിദേവ് കൊണ്ടുവന്നിട്ട് സർവീസ് കയറ്റി. ആദിദേവിൻ്റെ സർവീസ് കയറ്റി കണ്ടപ്പോഴാണ് എനിക്ക് ഇവിടെ ഞാൻ ഇതും ഇവിടെ തന്നെ കയറ്റിയത്. പോപ്പുലർ കയറാൻ ഇവിടെ തന്നെ കയറ്റി. പക്ഷേ അടിപൊളി സൂപ്പർ സർവീസാണ്. എന്ന് വെച്ചാൽ നല്ല അടിപൊളി സർവീസാണ്. അങ്ങനെ നമ്മൾ വണ്ടി ഇനി ഹൈവേയിലേക്ക് കയറി. ഇതാണ് നമ്മുടെ ഹൈവേയുടെ, അതായത് കൊ- കുട്ടല്ലൂർ നിന്ന് നടത്തറയ്ക്ക് പോ- പോണ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഇവരുടെ ഓഫീസും ഷോറൂമുള്ളത്. അടിപൊളി സർവീസാണ്. നമ്മുടെ വണ്ടി അങ്ങനെ തിരിച്ചതേ വരുന്നത് നമ്മുടെ വണ്ടി എന്താ അബ്രിക്കോ മോട്ടോഴ്സ്. ഇനി ഇവിടെ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാം. ഇതാണ് ടാറ്റ മോട്ടോഴ്സ് അബ്രിക്കോ. ഇനി ഇവിടെ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാം വണ്ടി.
ഇനി നമ്മളെ വണ്ടി എടുത്ത് പോട്ടെടാ. ഒന്നും പറയണ്ട, അടിപൊളി സർവീസ് കഴിഞ്ഞപ്പോഴേ ഭയങ്കര മാറ്റാ. ആ ബ്രേക്കിന്റെ ഉണ്ടല്ലോ അടിപൊളി. ബ്രേക്ക് ഇപ്പൊ കാല് വെക്കാനും പറ്റില്ല, കാല് വെക്കുമ്പോഴേ വണ്ടി കുത്താ. സൂപ്പറായിട്ട് അടിപൊളി. ഇപ്പൊ നേരെ നമ്മ വണ്ടി വീട്ടിൽ കൊണ്ടുപോകാൻ. ഇനിയിപ്പോ നാളെ എന്തെങ്കിലും ലോഡ് നോക്കണം. ഇനി നമുക്കൊരു ലോഡ് ഒരു ത്രിപുരയ്ക്ക് ഒരു പണി പറയുന്നുണ്ട്, അത് പറച്ചിലോടിയിട്ട് രണ്ടാഴ്ചയായി. വേറെ വണ്ടികൾ കിട്ടാൻ കുറവല്ല, വണ്ടി കിട്ടാനൊക്കെ ആയിട്ടായിരിക്കും. അപ്പൊ റൂമിൻ്റെ അവിടെ പോകണമെങ്കിൽ ഒന്ന് വീട്ടിൽ പോകും. ഇനി നമ്മൾ നേരെ വണ്ടി വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് നാളെ ഇനി എന്തായാലും ലോഡ് കയറ്റണം. അതാണ് നമ്മൾ വീട്ടിലേക്ക് പോണ ഹൈവേയിലേക്ക്. എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്ര ദിവസം വീഡിയോ ഇടാൻ എൻ്റെ കാരണങ്ങൾ ഇതൊക്കെ കൊണ്ടാണ്. നമുക്കിനിപ്പോ നേരെ വീട്ടിൽ പോവാ. വണ്ടി പിന്നെ ഒന്ന് കഴുകോടാതെ ഇനി കഴുകൊന്നും വേണ്ട, അതിലെ ഉള്ളൊന്ന് തുടക്കി അത്രേ ഉള്ളൂ. അവന് ആള് വീട്ടിലേക്ക് പോകട്ടാ. ആൾക്ക് വീണ്ടും ചമ്മലായി തുടങ്ങിയിട്ടുണ്ട്. ആളിന് വീട്ടിൽ പോളെ വണ്ടി വിട്ടിട്ട് നമ്മളെ കുട്ടലൊരു പാലത്തിനാണ്. അപ്പൊ ഞാൻ നേരെ വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് നാളെ അല്ലെങ്കിൽ ലോഡ് കയറാം അല്ലേ. ഞങ്ങൾക്കൊരു ഒരു ത്രിപുര പണി പറയുന്നില്ല, പഠിച്ച പണി പറയാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു മാസമായി.
മാസത്തായി.
അതിപ്പോ തീരുമാനമായി. അപ്പൊ റേറ്റ് ഒക്കെ കൊടുത്തല്ലേ. അപ്പൊ അവർക്ക് എന്താ ഓർഡറിന്റെ എന്താ കൺഫേം ആകാനാ നിക്കണെന്ന് പറഞ്ഞ. അപ്പൊ ശരിയാവും വിചാരിക്കണു. വണ്ടി ഇവിടെ നമ്മൾ നേരെ വണ്ടി എടുത്ത് വീട്ടിൽ പോവാ. പിന്നെ വീട്ടിൽ കൊണ്ടിടാം. നാളെ എന്തെങ്കിലും ലോഡിന്റെ കാര്യങ്ങൾ നോക്കണം. ഇതാണ് ഞങ്ങളുടെ മരോട്ടിച്ചാലുള്ള സ്കൂള്. ഇതുണ്ടോ, ഞാൻ പഠിച്ച സ്കൂളത്. ഞാൻ ഫസ്റ്റ് ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂള് ഇതാ. അപ്പൊ ഈ വഴിക്ക് നമ്മൾ ഒന്നാറ് പൈൻ്റെ എടുക്കാൻ പറ്റിയ ഇതാണ് ഞങ്ങളുടെ മരോട്ടിച്ചാൽ. ഇടയ്ക്കത്തെ ഭാഗത്തെ വീഡിയോ പിടിക്കാൻ നമ്മൾ കുറെ പ്രാവശ്യം ഇതിലെ വീഡിയോ പിടിച്ചിട്ടുള്ളത് കാരണം എടുക്കാൻ ഞാൻ നമ്മുടെ മരോട്ടിച്ചാൽ സെന്ററാ പറയും. ഇതാണ് സെന്റർ, മരോട്ടിച്ചാൽ സെന്റർ. ഇതാണ് മരോട്ടിച്ചാൽ സെന്റർ. നമ്മുടെ വീട്ടിലേക്ക് തിരിയണ വഴിയായിട്ട് അങ്ങനെ ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് തിരിയണ. നേരെ നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീട്ടിലെത്തിച്ചു കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായി വണ്ടി ഇവിടെ വന്നിട്ട്. കാരണം ഇത്ര ലേറ്റാണ്. പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായിട്ടാണ് നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കാഞ്ഞതിൻ്റെ കാരണം ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞില്ല. കാരണം എനിക്ക് കുറച്ച് നാട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കാഞ്ഞത്. അപ്പോൾ പിന്നെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നമുക്ക് എന്തെങ്കിലും ലോഡ്, അടുത്ത ട്രിപ്പ് ലോഡ് നോക്കണം. അപ്പോൾ എനിക്കിനി ഒരു കുറച്ച് ഗ്യാപ്പുണ്ട്. അപ്പോൾ ഒരു അടുത്ത ലോഡ് എന്തെങ്കിലും നോക്കണം. ഇതാണ് എൻ്റെ നാട്, നമ്മുടെ കുഞ്ഞു വീട്. ഇതാണ് എൻ്റെ കുഞ്ഞു വീട്, എൻ്റെ കുഞ്ഞു വീട്. അപ്പോൾ ഇനി നമുക്ക്, അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ തന്നെ കാരണം ഇതൊക്കെ കൊണ്ടാണ്. അപ്പോൾ നമുക്കിനി അടുത്ത തന്നെ പുതിയ വീഡിയോ ആയിട്ട് ഇനി വരാം. പുതിയ വിശേഷങ്ങൾ, പുതിയ ട്രിപ്പ് യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഇതാണ് എൻ്റെ കുഞ്ഞു വീട്. ഇതെൻ്റെ മാത്തു, എൻ്റെ മാളു, എൻ്റെ അർജുൻ. ഇവൻ പുതിയ ആളാട്ടോ, ഞങ്ങളുടെ വീട്ടിൽ വന്നതാണ് പുതിയ ആൾ അർജുൻ. അർജുനെ, ഇതാണ് അർജുൻ, ഇവൻ അർജുൻ. ഇത് മാത്തു, വലുത് മാത്തു, ചെറുത് മാളു. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ആൾക്കാർ. നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടേക്കണേ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളോട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പിൻ്റെ പുതിയ വിശേഷങ്ങളോട്ട് വരാം. ട്രിപ്പ് പിന്നെ ഉടനെ ഉണ്ടാവും, പുതിയ വിശേഷങ്ങളോട്ട് വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. നമുക്കിനി പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.